ഫോട്ടോ എടുക്കണോ നിന്നെ? ഇവിടെ നിന്നെ ഫോട്ടോ ഞാൻ ഇവരൊക്കെ ഈ അമ്മ വെറുതെ ഇരിക്കണ്ടേ? അവരൊന്നും എടുക്കട്ടെ, ചിരിക്കണേണ്ടത്.
നിന്നോളാം.
അല്ല, സുഹൃത്തുക്കളെ, ഒരു കാര്യം ചോദിക്കാനാണ്. ഇവിടെ എന്തൊക്കെയാണ് ഇപ്പം നിങ്ങൾ ഇത് ചെയ്യണത്? ഐസ്ക്രീം അല്ലാണ്ട്?
ചോക്ലേറ്റ് ഉണ്ട്, സ്ട്രോബെറി ഉണ്ട്, വാനില ഉണ്ട്, മാംഗോ ബാർ, ചോക്കോ ബാർ, നെല്ലിക്ക ഉപ്പിലിട്ടത്, പൈനാപ്പിൾ ഉപ്പിലിട്ടത്.
ഇതൊക്കെ ഇവിടെ വരുന്നവർക്ക് ഫ്രീ ആയിട്ടാണോ? അല്ല, അത്യാവശ്യം നമുക്ക് എന്തെങ്കിലുമൊക്കെ കുട്ടികൾക്ക് വേണമെങ്കിലുള്ള എല്ലാ സൗകര്യങ്ങളും ഇവിടെയുണ്ട്. ആ സുഹൃത്തുക്കളെ, ഇത് ഇദ്ദേഹമാണ്. അദ്ദേഹം എന്നുവെച്ചാൽ ഈ പരിപാടി ഇതുപോലെ ആക്കി തീർത്ത ഇതിൻ്റെ ശില്പി. നമുക്ക് ആളെ ഒന്ന് പരിചയപ്പെടാം. അപ്പൊ സുഹൃത്തെ, പേരെന്താ?
എവിടെ വീട്?
കോടാലി തന്നെ.
അതല്ലേ?
നമ്മൾ സ്കൂൾ പഠിച്ചാണ്, പൂർവ്വ വിദ്യാർത്ഥിയാണ്.
ആ, ഒന്ന് ഉറക്കെ പറഞ്ഞോ.
പറഞ്ഞാലോ പറയാം.
ആ, അല്ല, പറഞ്ഞോ. അതായത് നിങ്ങൾ ഈ സ്കൂൾ പൂർവ്വ വിദ്യാർത്ഥിയാണ്, അതല്ലേ?
ഞാനൊരു പൂർവ്വ വിദ്യാർത്ഥിയാണ് ഇവിടെ. പിന്നെ ഇവരെല്ലാവരും നിർബന്ധിച്ച് കാര്യങ്ങൾ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ എനിക്ക് ഇപ്പോൾ ഇവിടെ കലാമേഖലയിൽ ഞാൻ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ നമ്മളുടെ കലാമേഖലയിലുള്ള പല സംഭവങ്ങളും ഇതിലേക്ക് ഉൾപ്പെടുത്താനായിട്ട് നമ്മൾ ശ്രമിച്ചിട്ടുണ്ട്.
ഉവ്വ് ഉവ്വ്.
പറ്റുന്ന വിധത്തിൽ എല്ലാ സഹകരണം ഉണ്ടായിരുന്നു. PTA-യുടെയും ടീച്ചേഴ്സിന്റെയും നാട്ടുകാരുടെയും പിന്നെ സംഘാടന സമിതിയുടെ എല്ലാം സഹകരണം ഉണ്ടായിരുന്നു.
വളരെ സഹകരണം ഉണ്ടായി.
ആ, അവരെല്ലാ സഹകരണത്തോടു കൂടിയാണ് നമ്മളിതിങ്ങനെ ചെയ്തത്.
അപ്പൊ നിങ്ങൾ സത്യം പറഞ്ഞാൽ ഒരു ആർട്ടിസ്റ്റാണ്.
ആർട്ടിസ്റ്റാണ്.
ആർട്ടിസ്റ്റാണ്. ദൈവമേ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. കാരണം ഒരു ബൈറ്റ് എടുത്തോടാ. ഇതാണ് ആളാണ് ഉണ്ടാക്കിയത്, ആർട്ടിസ്റ്റാണ്.
ഇദ്ദേഹമാണ് ഇതിന്റെ ആർട്ടിസ്റ്റ് കേട്ടാ.
നല്ലൊരു ലോകം പുലരുന്ന കാണാൻ ഞങ്ങൾ കൊതിക്കുന്നു. നല്ലതു മാത്രം കൂട്ടിനു കിട്ടാൻ ഞങ്ങൾ ശ്രമിക്കുന്നു. നല്ലൊരു ലോകം പുലരുന്ന കാണാൻ ഞങ്ങൾ കൊതിക്കുന്നു.
ആ, അധ്യാപികയാണല്ലേ ഈ സ്കൂളിലെ?
അതെ, ഈ സ്കൂളിലെ അധ്യാപികയാണ്.
പേരെന്താ?
പേര് സംഗീത.
അതെ, ഈ സ്കൂളിന്റെ പേര്?
GLPS കോടാലി.
അതെ. സത്യം പറഞ്ഞതിന്റെ ഉള്ളിൽ കടന്നു വന്നപ്പോൾ എനിക്ക് എന്തെന്നാ പറയുക, മനസ്സിലൊരു തുള്ളിച്ചാട്ടമായിരുന്നു. കാരണം ഒരു ഗവൺമെൻറ് LP സ്കൂളിൽ എല്ലാ മതസ്ഥരെയും ഉൾക്കൊള്ളിച്ചുകൊണ്ട് അവിടെ ഈ ഹിന്ദുക്കളുടെ ആയാലും ക്രിസ്ത്യൻസിന്റെ ആയാലും മുസ്ലിംസിന്റെ ആയാലും ഏത് പരിപാടിയും നിങ്ങൾ ഇതുപോലെ തന്നെ ചെയ്യുന്നതായിട്ടാണ് ഞാൻ അറിഞ്ഞത്. അപ്പോൾ ഇതിൽ നിങ്ങളൊക്കെ കമ്മിറ്റിക്കാരാണ്.
ഞങ്ങൾ അതിലൊരു വിദ്യാലയ വികസന സമിതി ഉണ്ട് ഇവിടെ.
ഉവ്വ് ഉവ്വ്.
പിന്നെ അതുപോലെ തന്നെ നമ്മൾ സ്കൂൾ മാനേജ്മെന്റ് കമ്മിറ്റി ഉണ്ട്, PTA ഉണ്ട്, നമ്മൾ ഓൾഡ് സ്റ്റുഡൻസ് അസോസിയേഷൻ ഉണ്ട്, പിന്നെ അധ്യാപകർ, രക്ഷിതാക്കൾ, ഇവിടെ എല്ലാവരുടെയും സഹകരണത്തോടെയാണ് ഈ പ്രോഗ്രാം ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. അതിന്റെ ഭാരവാഹികളാണ് ഞങ്ങളെല്ലാവരും.
മുൻ PTA പ്രസിഡന്റുമാരാണ്.
മുൻ PTA പ്രസിഡന്റുമാരാണ്.
അതെ. പക്ഷെ ഞാനൊരു കാര്യം പറയാം, എന്നെ സംബന്ധിച്ച് പറയണേ, നമ്മൾ ഓ.
PTA president ആയിരുന്നു ബാബു. അതിനുശേഷം വന്ന ആളാണ്. പിന്നീട് വന്ന PTA-കാരൊക്കെ കൂട്ടി യോജിപ്പിച്ച് നിർത്തി, ഞങ്ങൾ അധ്യാപകരും പിന്നെ നാട്ടുകാരും എല്ലാവരും കൂട്ടി യോജിപ്പിച്ച് നിർത്തിയിട്ടാണ് ഇങ്ങനെയുള്ള പ്രോഗ്രാംസുകളോട് സംഘടിപ്പിക്കുന്നത്. ഇതിന് പിന്നിൽ വലിയൊരു ഉദ്ദേശം കൂടിയുണ്ട്. ഇതിന് നമ്മൾ പിന്നെ ഇതിലൂടെ ജനങ്ങളെ സ്കൂളിലേക്ക് അടുപ്പിക്കുക, കുട്ടികളുടെ എണ്ണം വർദ്ധിപ്പിക്കുക, അതുപോലെ കുട്ടികളുടെ പിന്നെ അക്കാഡമിക്കും അല്ലെങ്കിൽ പിന്നെ അതല്ലാതെയുള്ള മറ്റു എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസിനൊക്കെ കുട്ടികൾക്ക് അവസരം ഒരുക്കുക എന്നുള്ള കൂടെ ഒരു ഉദ്ദേശം കൂടി ഇതിൻ്റെ ഭാഗമായിട്ടുണ്ട്. ഞങ്ങൾക്ക് സ്റ്റേറ്റിലെ PTA award പല പ്രാവശ്യം കിട്ടിയിട്ടുണ്ട്. 5 ലക്ഷം രൂപയുടെ അവാർഡ് ഞങ്ങൾക്ക് 2 പ്രാവശ്യം കിട്ടിയിട്ടുണ്ട്. പിന്നെ അത് കൂടാണ്ട് 3 ലക്ഷം രൂപയുടെയും 4 ലക്ഷം രൂപയുടെ അവാർഡുകൾ പല പ്രാവശ്യം കിട്ടിയിട്ടുണ്ട്. പിന്നെ ഒരുപാട് അവാർഡുകൾ ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. ഞങ്ങൾ മുൻ അധ്യാപകർക്ക് നാഷണൽ അവാർഡ്, സ്റ്റേറ്റ് അവാർഡ്, 2 അധ്യാപകർക്ക് സ്റ്റേറ്റ് അവാർഡ്, ഒരാൾക്ക് നാഷണൽ അവാർഡൊക്കെ കിട്ടിയിട്ടുണ്ട്. ആ രീതിയിൽ മുന്നോട്ട് പോകുന്ന ഒരു കൊച്ചു വലിയ വിദ്യാലയമാണിത്.
കൊച്ചു വലുതല്ല, വലിയ
LP സ്കൂളാണ്. അതുകൊണ്ടാണ്
ഞങ്ങൾ ചെറുതാണ്.
ഏയ്, പക്ഷെ ഇത് കോടാലി എന്ന് പറയുമ്പോ എല്ലാ ആൾക്കാർക്ക് പലർക്കും അറിയില്ല.
ഇത് ഞങ്ങൾ ഒരു മാസത്തെ ഞങ്ങളുടെ പ്രയത്നമാണ് ഈ കാണുന്നത്. ഇതിൽ പ്രത്യേകിച്ച് പറയേണ്ട കാര്യം എന്ന് വെച്ചാൽ ഇതിന് വന്നേക്കണ മെറ്റീരിയൽസിന് മാത്രമേ ഞങ്ങൾക്ക് പൈസ കൊടുക്കേണ്ടി വന്നിട്ടുള്ളൂ. ഇതിന്റെ ലേബർ മുഴുവൻ, അത് ഇത് ചെയ്ത് മുഴുവൻ ഞങ്ങൾ ഒരു മാസം കൂടി ഞങ്ങൾ ചെയ്ത പണികളാണ്. ഞങ്ങളിലുള്ള എല്ലാവരും ഇലക്ട്രീഷ്യൻ ഉണ്ട്, 2 ഇലക്ട്രീഷ്യന്മാരുണ്ട്, പ്ലംബർ ഉണ്ട് ഞങ്ങളുടെ കൂടെ, ഞങ്ങൾക്ക് ഓട്ടോ ഡ്രൈവർമാരുണ്ട്, ലോറി ഡ്രൈവർ ഉണ്ട്, പിന്നെ KSEB ഓഫീസർമാരായിട്ടുള്ള 3-4 പേരുണ്ട്, പിന്നെ ബിസിനസ്സുകാരുണ്ട്,
ആർട്ടിസ്റ്റ് ഉണ്ട്,
ആർട്ടിസ്റ്റ് ഉണ്ട്. എല്ലാവരും കൂടിയിട്ടുള്ള ഒരു സമൂഹമാണ് ഞങ്ങൾ ഈ സ്കൂളിനെ ഇങ്ങനെ എത്തിക്കാനുള്ള സാധിച്ചത്. അതുപോലെ തന്നെ മറ്റൊരു കാര്യം പ്രത്യേകിച്ച് പറയാനുള്ള ഒരു കാര്യം, ഇവിടുത്തെ അധ്യാപകരാണ് ഇപ്പൊ ഈ സമയത്തായി ആലോചിക്കുന്നു, അവധിയാണ്. അവധിയായിട്ട് നമുക്ക് 6 അധ്യാപകരും ഇവിടെ ഉണ്ട്, ഈ സമയത്ത് ഇവിടെ ഉണ്ട്.
ഈ അധ്യാപകർക്കൊക്കെ അഭിമാനിക്കാൻ ഇതിൽ കൂടുതൽ എന്ത് വേണം?
സാധാരണ 10 മണി തുടങ്ങി 4 മണി വരെ എന്നുള്ള അതൊക്കെ മാറ്റിയിട്ട് 8:30 തുടങ്ങി 6 മണി 7 മണി വരെയാണ് ഇവിടെ അധ്യാപകർ.
ഇവിടുത്തെ മോഹൻദാസ് മാഷ് ചെയ്ത എത്ര കുട്ടികളെ കൂട്ടിയിട്ടുള്ള ഡാൻസാ.
അതെ അതെ അതെ
ഞാനൊരു
വെക്കേഷൻ സമയത്ത് എല്ലാ ഒരു നമ്പർ ടീച്ചേഴ്സ് ഇവിടെ വരികയാണ്.
കാരണം 900 ചില്ലാൻ കുട്ടികളുണ്ട് ഇവിടെ. അപ്പൊ നമുക്ക് അതിന് പണിയും കൂടി അങ്ങോട്ട് ഒരു പിന്നെ 10 ക്ലാസ് റൂമിന്റെ പണിയും കൂടിയാണ് പൂർത്തിയായി. പിന്നെ ഞങ്ങൾ ആ അർത്ഥത്തിൽ സംതൃപ്തരായി. ബാക്കി കുറേ ഓഫറുകൾ നമുക്ക് പഞ്ചായത്തും MLA ഒക്കെ തന്നിട്ടുണ്ട്.
തന്നിട്ടുണ്ട്.
പിന്നെ ജനങ്ങളെന്ന് പറഞ്ഞാൽ ജനങ്ങൾ 1 രൂപ തന്നാൽ ഞങ്ങൾ 2 രൂപയുടെ മൂല്യം കാണിച്ചു കൊടുക്കും. അപ്പൊ പിന്നെ അടുത്ത പ്രാവശ്യം നമ്മൾ ചോദിക്കേണ്ട കൈ നീട്ടിയാൽ മതി, നിറച്ച് അളന്ന് നിറച്ച്
കൈ നീട്ടിയാൽ മതി, വെറുതെ. ചോദിക്കണ്ട.
വ്യാപാരികൾ വളരെ 100% സഹകരിച്ചിട്ടാണ് ഈ പരിപാടി നടത്തുന്നത്.
അപ്പൊ എന്തായാലും വളരെ സന്തോഷമായി. കാരണം എൻ്റെ മനസ്സായിരുന്നു, ഞാൻ പലയിടത്തും ഇതുപോലെ വീഡിയോ എടുക്കാൻ പോകുന്നുണ്ട്. ഇപ്പൊ ഞാൻ കൊടുങ്ങ പള്ളിയിൽ പോയിട്ടാ വരണേ. പക്ഷെ ഇവിടെയൊക്കെ ഉണ്ടെങ്കിലും അതിന് അതിൻ്റെതായ ഒരു റൂട്ടുണ്ട്.
ഈ വീഡിയോ ഈ കാലഘട്ടത്തിൽ വളരെ ആവശ്യമാണ്.
വന്ന് ഞങ്ങളുടെ ക്ലാസ് റൂമുകളൊക്കെ ഒന്ന് കാണും. വൈകുന്നേരം 4 മണിക്ക് സ്കൂളിൽ പിന്നെ
ഞാൻ വരാം, ഞാൻ വരാം.
സാർ, ഈ വീഡിയോ കാലഘട്ടത്തിന്റെ ആവശ്യം. നമുക്കറിയാം, ഇന്നലെ ഇന്നും.
ആയിട്ട് വരുന്ന റിപ്പോർട്ടുകൾ നമുക്ക് ഒരുപാട്
മിനിറ്റൊക്കെ ഇപ്പോൾ ഇത് 5:44ആയി. പക്ഷേ ഒരു കുഴപ്പമില്ല, ഞാൻ നിർബന്ധമായിട്ടും ഇത് കട്ട് ചെയ്ത് കളയാണ്ട് ഫുള്ള് ഞാൻ ഇട്ടേക്കാം. എൻ്റെ ചാനലിൻ്റെ പേര് Amma Antony Creation. Amma Antony Creation നാളെ ഞാനിടും. അപ്പോൾ എന്നാൽ
ഞങ്ങൾക്ക് അതിന്റെ ലിങ്ക് ഒന്ന് തരണം.
ഞങ്ങൾ GLPS കോടാലിയുടെ ഇതിലിട്ടാൽ മതി. GLPS.
അത് ഞാൻ ലിങ്ക് തരാം.
Facebook page ഉണ്ട്, അല്ലെങ്കിൽ
ഞാൻ ലിങ്ക് തരാം, അതിൽ ചെയ്താൽ മതി.
ഇത് 2000.